അഭിനയത്തിലേക്കാണോ അല്ലെങ്കിൽ ഏതിലേക്കാണ് കൈവച്ചത്?
തൻസിക്കായിട്ട് ഭയങ്കര തൻസിക്ക ഭയങ്കര ഫ്രണ്ട്ലി ആയി നമ്മളോടൊക്കെ.
ഇഷ്ടപ്പെട്ടത്, പരിചയപ്പെട്ടത് എങ്ങനെയായിരുന്നു? ആ.
ഇത്ര അടിച്ചിട്ടുണ്ട്.
ആ.
ആ
ആ.
പിന്നെ ഒരു വർഷം വെയിറ്റ് ചെയ്ത് പറഞ്ഞാൽ കല്യാണത്തിന് വെയിറ്റ് ചെയ്തത്, അല്ലാണ്ട് നമ്മൾ കാണാൻ വെയിറ്റ് ചെയ്തിട്ടില്ല.
ആ. ആ. അതല്ലേ? ഈ ഉറപ്പുൾപ്പെടെ.
അപ്പോഴാണ് ടിക്ടോക്കൊക്കെ ഇറങ്ങിയതും
ആ.
ടിക്ടോക്ക് ഇറങ്ങിയതല്ല, മ്യൂസിക്കലി ഞാൻ ചെയ്യുന്നുണ്ട് ആ
ടിക്ടോക്ക് ചെയ്യാൻ തുടങ്ങി. ആ
ആ.
സമയത്ത്.
മ്യൂസിക്കലി ഉണ്ടായിരുന്നു.
മ്യൂസിക്കലി ചെയ്ത കാര്യങ്ങളെ കുറിച്ചിട്ടൊന്ന്.
മ്യൂസിക്കലി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഈ ആപ്പ് ഇങ്ങനെ ഇതാകുന്ന മ്യൂസിക്കലി സ്റ്റാ ഞാൻ ഒറ്റയ്ക്ക് ആ സമയത്ത് ഞാൻ ബോറടി ഫ്രണ്ട്സിൻ്റെ കൂടെ ബോറടിക്കുന്ന സമയത്ത് ഞാൻ ഒറ്റയ്ക്ക് ചെയ്ത് ഇടും.
ഉം. ഉം, ഉം. ഉം.
അത് സ്റ്റാർട്ടിങ്ങിൽ വീഡിയോ ഇടുമ്പോൾ അഞ്ഞൂറ് ലൈക്കെല്ലാം കിട്ടി.
ഉം, ഉം.
അഞ്ഞൂറ് ലൈക്കെല്ലാം കിട്ടിയിട്ടാകുമ്പോൾ നമുക്ക് ഭയങ്കര സംഭവമാണ്.
ഉം, ഉം.
കാരണം ഒരു പുതിയ ആപ്പല്ലേ, പുതിയ ആപ്പിൽ ഇങ്ങനെ നല്ല വ്യൂസും കാര്യമെല്ലാം കണ്ടിട്ടാകുമ്പം ഞാനങ്ങനെ ചെയ്ത് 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 പോകും.
അതെ.
പിന്നെ ആയിരം ലൈക്കായി, അങ്ങനെ ലൈക്ക് നല്ല കയറുന്നുണ്ട്.
ഉം, ഉം, ഉം.
അങ്ങനെ ഒരു ദിവസം ഞാൻ എന്താക്കി, ഇവളെല്ലാം പറഞ്ഞു വെച്ച് കുറേ കുറേ കാലം ഞാൻ അതിൽ ഒറ്റയ്ക്ക് മ്യൂസിക്കൽ കളിച്ച്.
ഉം. ആ. ആ, ആ, ആ.
പിന്നെ ഞാൻ ഇവളെ കാണാൻ ഞാൻ ഇവളെയും കൂട്ടിയിട്ട് കുറച്ച് പാടത്തെല്ലാം പോയിട്ട് വീഡിയോ എടുത്തിട്ട് ഭയങ്കര വൈറലായിപ്പോയി.
ഉം. ആ, ആ.
അത് ഭയങ്കര നമ്മൾ കപ്പിൾസ് ചെറിയ നമ്മളെ ചെറുതാ, അപ്പോൾ ആ ചെറിയ മുഖമെല്ലാം കണ്ടിട്ട് പ്രേക്ഷകർ എന്താ പറയുക ആ ഉള്ള രീതിയിൽ അംഗീകരിച്ച് വീഡിയോ ഒക്കെ നല്ല സപ്പോർട്ടാണ്.
ആ. ആ, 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 ആ. ആ, ആ. ആ, അതെ. ആ. ആ.
ഭയങ്കര എന്താ പറയുക വൺ ലാക്ക് ലൈക്കൊക്കെ കിട്ടിയിട്ടുണ്ട് ആ സമയത്ത്.
ഉം. ഉം.
വൺ ലാക്ക് ലൈക്കെല്ലാം കിട്ടിയെന്ന് പറഞ്ഞാൽ നമ്മൾ ഭയങ്കരമായിപ്പോയി.
അതെ, അതെ, അതെ. ആ. ആ.
ഏഹ് ഭയങ്കര സന്തോഷം എന്ന് പറഞ്ഞെങ്കിൽ എന്താ പറയുക ഒന്നും പറയാനില്ല.
ആ.
പിന്നെ എന്തൊക്കെ ഡെയിലി വീഡിയോ, പിന്നെ ഡെയിലി ഇടാൻ തുടങ്ങി.
ഉം. ഉം.
പിന്നെ രണ്ടാൾക്കും രണ്ട് അക്കൗണ്ടായി.
പിന്നെ അങ്ങനെ കയറി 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 ഫോൾ രണ്ടാക്കി പിന്നെ ഒരു അക്കൗണ്ട് തന്നെ വൺ ലാക്ക് കഴിഞ്ഞ് വൺ ലാക്ക് കഴിഞ്ഞിട്ടാകുമ്പോൾ പിന്നെ ഓക്കും തുടങ്ങി.
ആ. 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 ആ.
അപ്പം അങ്ങനെ അഞ്ച് മൂന്ന് ലാക്കോളം കിട്ടി ലാസ്റ്റ്
ആ. ആ, എനിക്ക് തോന്നുന്നു റിഫാൻ്റെ ടിക്ടോക്കിൽ കൂടിയാന്ന് തോന്നുന്നു അല്ലേ? ഒരു കുറേ ക്ലിക്കായത് അല്ലേ?
ആ ടിക് ടിക്ടോക്ക്
അതിനെ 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 കുറിച്ചിട്ട്.
ടിക്ടോക്ക്.
ടിക്ടോക്ക് എന്ന് പറയാൻ ഫസ്റ്റ് തന്നെ ഒരു ഉം, എന്താ ടോവിനോൻ്റെ ഒരു ഫിലിമുള്ള ഒരു വീഡിയോ ആണ് എൻ്റെത് ഫസ്റ്റ് തന്നെ ഭയങ്കര ക്ലിക്കായത്.
ഉം. ആ. ആ. ആ.
ഒരു സിഗരറ്റ് വലിച്ചിട്ട് ഏർ, ഒരു കിസ് തരുമെന്നുള്ള ഒരു വീഡിയോ ഉണ്ടായിരുന്നു.
ഉം. ഉം.
അതിൽ ഞാൻ യൂണിഫോമൊക്കെ ഇട്ടിട്ടായിരുന്നു എടുത്തത്.
ഉം. ഉം.
ആ വീഡിയോ ഭയങ്കര ക്ലിക്കായി.
ഉം.
പിന്നെ ഞങ്ങൾ രണ്ടാളും കപ്പിൾസുള്ള വീഡിയോ കുറേ ഇട്ട് അങ്ങനെ രണ്ട് അക്കൗണ്ട് തുടങ്ങിയത് കൊണ്ട് എൻ്റെ കയ്യിൽ ഞാനും ഇടുന്നു, മാനുവിൻ്റെ കയ്യിൽ മാനു ഇടുന്നു.
ആ, ആ.
അങ്ങനെ അങ്ങനെ ഫേമസ് ആയി.
ആ.
പിന്നെ കുറേ മെസ്സേജ് വരാൻ തുടങ്ങി, വിളിക്കാൻ തുടങ്ങി ഓരോരുത്തർ ഫാനാണ് കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് വിളിക്കാൻ തുടങ്ങി.
ഉം. ഉം. അപ്പോൾ വീണ്ടും അതിൽ ആക്റ്റീവാ അല്ലേ?
പിന്നെ ആ വീണ്ടും അതിൽ ആക്റ്റീവായി.
ആ. ആ.
അപ്പോഴൊന്നും ഈ യൂട്യൂബ് തുടങ്ങണം എന്നുള്ളൊരു ചിന്ത ഉണ്ടായിട്ടില്ലായിരുന്നു രണ്ടാൾക്കും.
ഉം. ഉം.
യൂട്യൂബ് നമ്മൾ ഇൻട്രസ്റ്റ് കാണിച്ചത് ടിക്ടോക്ക് ബാനായതിനു ശേഷം.
ആ
ആ, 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 ആ.
ടിക്ടോക്ക് ബാനായിട്ടാകുമ്പോൾ നമുക്ക് ഭയങ്കര തളർന്ന് നമ്മൾ തളർന്ന് പോയിട്ട്
ആ. ആ, ആ, ആ. പെട്ടെന്നുള്ള ഷോക്കായിരുന്നല്ലോ അല്ലേ?
ആ ഭയങ്കര
പിന്നെ
ഉം, ഉം.
ഷോക്കായിരുന്നു.
അതിൽ അതിൻ്റെ അത്ര വേറെ ആപ്പ് ഇന്ന് വരെ നമുക്ക് അംഗീകരിക്കാൻ പറ്റിയിട്ടില്ല.
ഉം.
ഇപ്പോൾ ലാസ്റ്റ് വന്ന മോജി, മോജിയിലിപ്പോൾ അത്യാവശ്യം രണ്ടര ലക്ഷം ഇതുണ്ട് തുടങ്ങി വെച്ച്.
ഉം. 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 ഉം.
പക്ഷെ എന്നാലും നമുക്ക് ആ ഉള്ള എഫക്റ്റും കാര്യമൊന്നും കിട്ടുന്നില്ല.
ഉം, ഉം, ഉം.
ഇപ്പോൾ പിന്നെ തൽക്കാലം ഇപ്പോൾ റീൽസ് വന്നുകൊണ്ട്
ഉം.
ആ
കുഴപ്പമില്ല. റീൽസിന് കുറച്ച് നമുക്ക് ഇതായിട്ടുണ്ട്,
ഉം, ഉം. ഉം.
ആ ടിക്ടോക്ക് വന്നതോടാണ് ഇൻസ്റ്റഗ്രാമിൽ റീച്ച് കൂടാൻ തുടങ്ങിയത്.
കുഴപ്പമില്ല.
ആ, ആ. ഉം.
ഭയങ്കര റീച്ച് കൂടി, അങ്ങനെ ഭയങ്കര ക്ലിക്കായി.
ഉം. ആ.
എല്ലാത്തിൻ്റെയും ഒരു മെനക്കേട് എടുത്തത് മാനുവാണ്.
ആ, ആ, ആ.
ഇൻസ്റ്റഗ്രാമൊക്കെ ഈ നിലയിൽ എത്തിച്ചത് മാനുവാണ്.
ആ, ആ. ആ, ഈ ഒരുപാട് ആൽബങ്ങൾ അതുപോലെ നിങ്ങൾ ജോഡിയായിട്ട് തന്നെ അല്ലേ
അക്കൗണ്ടൊക്കെ
ആ
ഉണ്ടായില്ലേ?
അഭിനയിച്ചിട്ടുണ്ട് ജോലിയായിട്ട്.
അഭിനയിച്ചു.
അതിനെ അതിനെ കുറിച്ചിട്ട് രണ്ട്
ആൽബം ഞാൻ പറഞ്ഞില്ലേ, സ്റ്റാർട്ടിങ് ഇവള് പിന്നെ സമ്മതം എന്നറിയുന്ന ആൽബമാണ് ഇവളെ സ്റ്റാർട്ടിങ്.
തന്നെ. ആ. ഉം.
തൻസീർ കൂത്തുപറമ്പിൻ്റെ ഒന്നിച്ചുള്ള സമ്മതം ചോദിച്ചു എന്നുള്ളൊരു പാട്ട് അവള് സ്റ്റാർട്ടിങ് അഭിനയിച്ച്.
ഉം. ഉം.
അത് കഴിഞ്ഞ ശേഷം കുടുംബക്കാരും ഫാമിലിയും ഭയങ്കര നല്ല അഭിപ്രായമായിരുന്നു, എല്ലാവർക്കും നല്ല സപ്പോർട്ടായിരുന്നു.
ഉം.
ആൽബത്തിലെല്ലാം വന്നുകൊണ്ട് നല്ല സപ്പോർട്ടായിരുന്നു. അപ്പം പിന്നെയും ചെയ്യണം തോന്നി.
ഉം.
അപ്പം ഞാൻ പറഞ്ഞു നീ ചെയ്തോ, പ്രശ്നമില്ല.
ഉം. ആ, ആ.
പക്ഷെ അതല്ല, നീ നമുക്ക് രണ്ടാക്കും ചെയ്യണം എന്ന് പറഞ്ഞു.
ആ. ആ.
ഞാൻ നമുക്ക് രണ്ടാക്കി ചെയ്യാനാണ് നോക്കാന്ന് പറഞ്ഞ് അങ്ങനെ ഞാൻ തനിച്ച് പറഞ്ഞു, എന്നാലും നിങ്ങൾ ചങ്ങി ഒരു വർക്കുണ്ട്, നമ്മളെ കല്യാണം നമ്മളെ കഥയിൽ തനിച്ചിക്ക് അറിയാം.
ഉം. ഉം. ഉം, ഉം.
അപ്പം പിന്നെ അങ്ങനെ എന്തോ വെച്ച് അല്ല ഒരു നമ്മളെ ഭയങ്കര സന്തോഷം. ആ ചങ്കിൻ്റെ കല്യാണം വന്നതിൽ നമുക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം വന്നതെന്ന് വെച്ചാൽ ഒന്നാമത് അല്ലേ
ആ, ആ. ആ.
ഉം.
അത്രയും, കാരണം നമ്മളെ കല്യാണം വലിങ്ങനെ കഴിക്കാനോ ആഗ്രഹമുണ്ട്
വലിങ്ങനെ കഴിച്ചിട്ട്
ഉം.
ആഗ്രഹമുണ്ട് പക്ഷെ എന്നാലും നടത്താൻ കഴിഞ്ഞിട്ടില്ല. അന്നേരം
കല്യാണം ഇത് കല്യാണം, ഇരുമയൊരു മനമായി ഒരുമിക്കും ചങ്കിൻ കല്യാണം. കൂടേണം ഇനി നേരേണം, ഒത്തൊരുമിച്ച് മാംഗല്യത്തിന് മർഹബ പാട.
എൻ്റെ ഉപ്പാക്കൊരു വാശിയുണ്ട് സ്വന്തം എല്ലാം ഉണ്ടാക്കണം എന്നുള്ളത്.
ആ, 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 ആ.
അപ്പം എന്നാലും ആ കല്യാണത്തിന് കുറച്ച് എൻ്റെ ഉമ്മാവും സഹായിച്ചിട്ടുണ്ട്, ഉപ്പാട് പറയാണ്ട്.
ആ. ഉം, ഉം, ഉം. ആ, ഇതിപ്പോ ഇനി അറിഞ്ഞോളൂ. ഇനി അറിഞ്ഞോളൂ.
ഏഹ് എന്നെ അറിഞ്ഞോളൂ, ഉമ്മാവും സഹായിച്ചിട്ടുണ്ട്.
ആ.
എൻ്റെ ഉമ്മ ഭയങ്കര ഉമ്മ എന്നെ നല്ലോണം ഉമ്മ ഭയങ്കര കാര്യമാണ് ഉമ്മക്ക്.
ആ. ആ. ആ, ആ.
അപ്പം അങ്ങനെ ഉമ്മ സഹായിക്കേണ്ട രീതിയിലെല്ലാം ഉമ്മ സഹായിച്ചിട്ടുണ്ട്. പിന്നെ ഞാനാക്കേണ്ടടുത്ത് ഞാനും ആക്കിയിട്ടുണ്ട്.
ഉം, ഉം.
പിന്നെ അതേപോലെ എൻ്റെ പെങ്ങളും നമ്മൾ മൂന്നാളും ഭയങ്കര ഫ്രണ്ട്ലിയാണ്.
ആ. ആ. ഉം. ആ, ആ.
എൻ്റെ ഉമ്മാവും ഞാനും.
ആ, ഉപ്പയാണ് കുറച്ചൊരു
ഉപ്പ കുറച്ച് സൈഡാണ്,
ആ, ആ.
ഉപ്പാക്കെന്ന് വെച്ചാല് ഇല്ല,
പക്ഷെ ഉപ്പ അത് മനസ്സിലൊന്നുമില്ല,
ആ, ഓക്കെ, ഓക്കെ.
ഉപ്പാക്ക് ഭയങ്കര സ്നേഹമാണ്.
ആ.
ഭയങ്കര
ആ.
പക്ഷെ നമ്മൾ തന്നെ എല്ലാം ആക്കണം എന്നുള്ളൊരു
സ്നേഹവും പിന്നെ പക്ഷെ
യെസ്.
ചിന്ത.
ആ, ഓക്കെ.
അത് പിന്നെ എല്ലാ ഉപ്പമാർക്കും ഉള്ളതാണല്ലോ, സ്വന്തം മക്കൾ സ്വന്തം രീതിയിലാണെന്നുള്ള ആ ഒരു ചിന്ത.
നല്ലതൊരു ഉം, തീർച്ചയായിട്ടും. ഉം. ഉം. ആ, ആ, അതുപോലെ താങ്കൾ ഇതിലേക്ക് നമ്മുടെ ഈ ചങ്കിൻ്റെ കല്യാണം
അങ്ങനെയുള്ള ഒരിത്.
ആ
നിങ്ങളെ കുറിച്ച് പറയുമ്പോൾ ഏറെ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു സാധനമാണ് ചങ്കിൻ്റെ കല്യാണം അല്ലേ?
ചങ്കിൻ്റെ കല്യാണം
നിങ്ങളുടെ ഒരു ശരിക്കും പറഞ്ഞാൽ ഒരു ഒരു വിവാഹം അല്ലേ, വെഡ്ഡിങ് അല്ലേ, ഒരു ആ, ആ, ഒരു വലിയ രീതിയിൽ നടന്ന കാര്യം.
വെഡ്ഡിങ്, ആ അതാണ് നമ്മളെ വിവാഹം.
അപ്പോൾ അതിനെക്കുറിച്ച് താങ്കൾക്ക് പറയാനുള്ളത്?
ആ
എന്താന്ന് വെച്ചാൽ നമ്മളെ കല്യാണം വലുതാക്കിയിട്ടൊന്നും കഴിച്ചിട്ടില്ലായിരുന്നു.
ഉം.
ഞാൻ പ്ലസ് ടു ഫില്ലാക്കുന്നതിന് മുമ്പേ ആണ് കല്യാണം കഴിഞ്ഞത്. അതുകൊണ്ട് എനിക്ക് പ്ലസ് ടു എക്സാം ഒന്നും എഴുതാൻ കഴിഞ്ഞിട്ടില്ല.
ഉം, ഉം, ഉം.
അപ്പോൾ ചെറുങ്ങനെയുള്ളൊരു മംഗലായത് കൊണ്ട് തൻസി പെട്ടെന്ന് നമ്മളോട് പറഞ്ഞ് നിങ്ങളിങ്ങനെ ചങ്കിൻ്റെ കല്യാണത്തിൽ വന്നോ പറഞ്ഞ്.
ഉം, ഉം.
അപ്പം ഞാൻ പ്രഗ്നൻ്റ് ആയിരുന്നു ശരിക്കും പറഞ്ഞാൽ.
ഉം, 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 ഉം.
എത്ര ഒന്നര മാസം
അതുകൊണ്ട് നമ്മൾ
ആ.
ആയിട്ടേ ഉള്ളൂ.
പ്രഗ്നൻ്റ് ആയിട്ടും വിടാത്തതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കല്യാണ ടീമായിട്ട് ഞാൻ എടുത്ത സൂട്ട് എൻ്റെ എൻ്റെ ഏട്ടൻ്റെ സൂട്ട് തന്നെയാണ് ഇട്ടത്.
ആ. ആ, ആ. ഉം, ഉം. ഉം, ഉം, ഉം.
എൻ്റെ ഏട്ടൻ സ്വന്തമായിട്ട് വാങ്ങിയതാണ്. അപ്പോൾ ഞാൻ പിന്നെ പുറത്തുനിന്ന് വെറുതെ വാടകയ്ക്ക് നിൽക്കുന്നത്.
ആ, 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 അതെ, അതെ, ആ, ആ.
അങ്ങനെ ഞാൻ എൻ്റെ ഏട്ടൻ്റെ സൂട്ടും അതാണ് എൻ്റെ പിന്നെ ഓക്കൊരു നിക്കാഹിനൊരു ഡ്രസ്സ് ഇട്ടിന്, അത് അതേ ഡ്രസ്സാണ് നമ്മൾ
ഉം, ഉം. ഉം. അത് തന്നെ ഇതിൽ ഉപയോഗിച്ചു അല്ലേ ചങ്കിൻ്റെ
സെയിം
ഇതിൽ ഉപയോഗിച്ചത്.
കല്യാണത്തിൽ?
സെയിം
ആ, ആ.
സാധനം നമ്മൾ
നമ്മൾ മംഗലം തന്നെ വിചാരിച്ചിട്ട് ചെയ്തതാണ്.
ആ, ആ. ആ. ആ, കാരണം അതൊരു നമുക്ക് ലഭിക്കാത്തൊരു കാര്യമാണ് അല്ലേ, മറ്റുള്ളവർക്കൊന്നും ലഭിക്കാത്തൊരു ഒരു ഭാഗ്യമാണ് കിട്ടിയിരിക്കുന്നത്.
ആ ആ ആ ആ
ഞാനിപ്പം വിശ്വസിക്കുന്നത് എൻ്റെ കല്യാണം എന്ന് വിചാ എൻ്റെ സ്വന്തം ശരിക്കും കല്യാണം എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ
ആ. ആ. ആ, ചങ്കിൻ്റെ കല്യാണം.
ഇപ്പോഴും ഞങ്ങളോട്
കാണുന്നത്.
ആ.
ഓരോരുത്തരോട് ചോദി ഓരോരുത്തർ കല്യാണ വീഡിയോ ചോദിക്കുമ്പോൾ നമ്മൾ നേരെ കാട്ടി കൊടുക്കുന്നത് ചങ്കിൻ്റെ കല്യാണം.
ആ. ആ. ഉം.
അതാണ് നമുക്കൊരു ഇത് കാട്ടി കൊടുക്കാൻ.
ആ.
വെള്ളി നിലാവാണ് മാരൻ വെണ്ണ കല്ലാണ്, കൽബിൽ മുഹബത്തേറെ പെരുത്തൊരു ബദറുൽ മുനീറാണ്.
റിഫാൻ, ഈ നമ്മുടെ ഈ സ്കൂൾ കാലഘട്ടത്തിലൊക്കെ എങ്ങനെ ഈ രംഗത്തുണ്ടായിരുന്നോ?
ആ
അഭിനയം അല്ലെ പാട്ടോ കാര്യങ്ങൾക്കൊക്കെ ഉണ്ടായിരുന്നോ?
ആ ഉണ്ടായിരുന്നു. പ്ലസ് വണ്ണിലൊക്കെ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. ആ ആ
പ്ലസ് വണ്ണ് ആ സമയത്താണ് എൻഗേജ്മെൻറ്റ് കഴിഞ്ഞത്.
ആ
പത്താം ക്ലാസ് കഴിഞ്ഞ് ആ ഒരു വെക്കേഷനിലാണ് എൻഗേജ്മെൻറ്റ് കഴിഞ്ഞത്.
ആ
അപ്പോൾ ആ പ്ലസ് വണ്ണ് പ്ലസ് ടു ഒക്കെ സമയത്ത് ഫുള്ള് ഐഫോണൊക്കെ തന്ന് എനിക്ക് ഞാൻ സ്കൂളിലൊക്കെ കൊണ്ടുപോയിട്ട് ഓരോ കുട്ടികളെ കാണിച്ചൊക്കെ കൊടുക്കുമായിരുന്നു.
ഉം, ഉം. ആ ആ ആ ആ ആ
അങ്ങനെ റീൽസ് ടിക് അല്ല ടിക്ടോക്ക് ചെയ്തിട്ട്, അപ്പോൾ റീൽസ് ഒന്നും ഇല്ലല്ലോ, ടിക്ടോക്കൊക്കെ ചെയ്ത് ഭയങ്കര ഇതായി.
ആ ആ ആ ആ
അപ്പോൾ കുട്ടികളൊക്കെ എന്നെ കാണുമ്പോൾ ആ ഒരു ലെവലിൽ ഇങ്ങനെ നിൽക്കുക, നല്ല ഫോളോവേഴ്സൊക്കെ ഉണ്ടല്ലോ ഇൻസ്റ്റഗ്രാമിൽ, ഫോളോ ചെയ്യാമൊക്കെ ചോദിച്ചിട്ട് കുറേ ആൾ ഇങ്ങനെ സ്കൂളിൽ ഉണ്ടായിരുന്നു.
ഉം, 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 ഉം.
പിന്നെ കുറേ ഇങ്ങനെ സ്കൂൾ പോകാണ്ടുള്ളൊരു ഇതായിപ്പോയി. കാരണം കോള് കാര്യങ്ങളൊക്കെ ആയി പഠിപ്പിനോടൊരു ഇത് വന്നു, വെറുപ്പ് വന്നു, ഒരു ഇഷ്ടപ്പെടാത്തൊരു ഇത് വന്ന്.
ആ ആ ആ ആ ആ ആ ആ ആ
അതുകൊണ്ട് പ്ലസ് ടു എനിക്ക് ഫില്ലാക്കാൻ കഴിഞ്ഞിട്ടില്ല.
ആ ആ ഈ നമ്മുടെ ഹൈസ്കൂളൊക്കെ പഠിക്കുമ്പോൾ, ഇപ്പോൾ
ആ
ആ
സ്കൂളിൽ പഠിക്കുമ്പോൾ പാട്ട് അല്ലെങ്കിൽ ഇത് ഈ രംഗത്തൊക്കെ ഉണ്ടായിരുന്നോ? ഡാൻസിലൊക്കെ പങ്കെടുക്കാറുണ്ടോ?
ആ ഡാൻസിലുണ്ടായിരുന്നു ചെറുപ്പത്തിൽ.
ഉണ്ടായിരുന്നോ? പഠിച്ചിട്ടുണ്ടോ നൃത്തം ശാസ്ത്രീയമായിട്ട്?
ഒരു അത് പഠിച്ചിട്ടില്ല.
ആ ആ കളിച്ചിട്ടുണ്ടായിരുന്നു.
ബ്രേക്ക് ഡാൻസ് കുറേ കളിച്ചിട്ടുണ്ടായിരുന്നു സ്കൂളിൽ.
അതെ.
ഒരു നാലാം ക്ലാസ് വരെ ഭയങ്കര ഉണ്ടായിരുന്നു.
ആ
അത് കഴിഞ്ഞിട്ട് പിന്നെ സ്കൂളിൽ ബ്രേക്ക് ഡാൻസ് കളി കളിക്കാൻ കഴിയൂലല്ലോ, അങ്ങനെ ഒരു ഇത് വന്നല്ലോ.
ഉം. അതെ. ആ ആ
അതുകൊണ്ട് ആ ഒരു ഇതിൽ അവിടെ സ്റ്റോപ്പായി.
ആ ആ ആ ആ ആ താങ്കൾ ഇതുപോലെ ഈ സ്കൂൾ കാലഘട്ടമൊക്കെ എങ്ങനെയായിരുന്നു?
എന്നാലും ഇഷ്ടമാണ് ഡാൻസ് കളിക്കാൻ, ഭയങ്കര ഇഷ്ടമാണ്.
സ്കൂള് കാലഘട്ടം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സത്യത്തിൽ എനിക്ക് ശരിക്കും പറയാനുള്ളൂ, സ്കൂൾ ലൈഫ് തിരിച്ചു കിട്ടിയത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എട്ടാം ക്ലാസ്സിൽ നിന്ന് ഞാൻ വേറെ സ്കൂൾ മാറി.
ആ ആ ആ ഉം,
അന്നേരം എനിക്ക് നല്ല ഹാപ്പിനെസ്സിൽ സ്കൂൾ ലൈഫ് ആസ്വദിക്കാൻ പറ്റിയത് അന്നേരം. പക്ഷെ ആകെ രണ്ടു കൊല്ലം അവിടെ ഉണ്ടായിട്ടില്ല.
ഉം. ആ ആ ആ ആ
പിന്നെ സ്കൂൾ ലൈഫ് എന്ന് ഞാൻ ഒന്നും ഞാൻ ചെറുപ്പം മുതൽ വളർന്നതും പിടിച്ച എൻ്റെ നാട്ടിലൊറ്റ സ്കൂളിലാണ്.
ഉം, ഉം,
ഒന്നാം ക്ലാസ് മുതൽ എട്ടാം ക്ലാസ് വരെ പഠിച്ച സ്കൂളിലാണ്. പക്ഷെ ആ സ്കൂളിൽ എന്താ പറയുക, എനിക്ക് വേണ്ടുന്നത്ര ആരും സപ്പോർട്ടും സ്നേഹമൊന്നും ഇല്ലാത്തതുകൊണ്ട് കുറച്ച് കുരുത്തക്കേടായിരുന്നു ഭയങ്കരത്തിൽ.
ഉം, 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 ഉം,
ആൾക്കാരെല്ലാം എന്താ പറയുക, നമ്മളിപ്പോൾ ഒരു നാട്ടിലാകുമ്പോൾ നമ്മൾ കുരുത്ത കുറച്ച് പിള്ളേർക്ക് കുരുത്തക്കേടുണ്ടാവും.
ഉം, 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 ഉം,
ഞാൻ ഒരുപാട് കുരുത്തക്കേട് കളിച്ചിട്ടുണ്ട് ചെറുപ്പത്തിൽ. അപ്പോൾ ആ കുരുത്തക്കേട് കുറച്ച് വലുതായിട്ടും നാലാം ക്ലാസ്സിൽ എത്തിക്കഴിഞ്ഞാൽ ആ കണ്ണിൽ തന്നെ വലിയ ആൾക്കാരെല്ലാം നമ്മളെ കാണും, നാട്ടുകാരെല്ലാം കാണും.
ഉം, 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 ഉം,
അപ്പം ഓനൊക്കെ കൂടണ്ട ഇവരൊക്കെ കൂടണ്ടെല്ലാം പറയുമ്പോൾ നമുക്ക് ഭയങ്കര എന്താ പറയുക ഇറിറ്റേഷൻ വരില്ല.
ഉം, ഉം. അതെ. ആ
അങ്ങനെയുള്ളതിൽ എനിക്ക് തീരെ താല്പര്യം ഉണ്ടായിട്ടില്ല പഠിക്കാനും. എനിക്ക് വിദ്യാഭ്യാസം ഭയങ്കര കുറവാണ്. അതാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നാമത് ഇങ്ങനെ ഒരു ഫ്രണ്ട്ലിയിൽ പഠിക്കാൻ ആരുമില്ല, ഫ്രണ്ട്സ് ഉണ്ടായിട്ടില്ല.
ഉം, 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 ഉം.
എല്ലാം ഫ്രണ്ട്സ് നല്ല പിള്ളേരോടെല്ലാം പറയും, അവരുപ്പാവുമ്പം ചില സമയം എൻ്റെ ഉപ്പാനെ പോയിട്ട് പറയും അവരൊക്കെ കൂടണ്ട പടക്കാവെന്ന് പറയും.
ആ ആ ആ ആ
അങ്ങനെയെല്ലാം വന്നുകൊണ്ട് പിന്നെ സ്കൂളിൽ നിന്ന് പഠിക്കാൻ ഇൻട്രസ്റ്റ് ഉണ്ടായിട്ടില്ല.
ഉം,
ഞാൻ പിന്നെ കുറേ കാലം പോയില്ല, വെറുതെ പോയി അടി മേടിക്കുന്നത് സ്കൂളിലത്തെ കണക്ക് എഴുതാതെ വന്നതിന് അതിന് അടി മാത്രം മേടിക്കുന്നതല്ലാണ്ട് വേറെ ഒരു ഇൻട്രസ്റ്റ് ഉണ്ടായിട്ടില്ല.
ഉം, ഉം. ആ ആ ആ ആ ആ ആ ഉം, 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 ഉം,
ആരും സംസാരിക്കാൻ പെണ്ണുള്ളതെന്ന് പറഞ്ഞെങ്കിൽ അന്ന് നമ്മൾ കുറച്ച് സ്കൂളിൽ പഠിക്കുമ്പോൾ പെണ്ണുകളോട് സംസാരിച്ച് വന്ന് കുറച്ച് പെണ്ണുള്ളോട് എഴുതിപ്പിച്ച് അതെല്ലാം ഒരു മജയല്ലേ. ഞങ്ങൾക്ക് കിട്ടിയത് പിന്നെ കേട്ടോ. അവൻ അങ്ങനത്തെ ഒന്നും ആരും മിണ്ടു സംസാരിക്കില്ല എന്നോട്, ഒരാളും മിണ്ടൂല.
ഉം, ഉം, ഉം.
ഒരു കുഞ്ഞ് പറഞ്ഞാൽ ഒരു മനുഷ്യൻ എന്നോട് മിണ്ടൂല. എന്നെങ്ങനെ ഇറിറ്റേഷൻ കൊണ്ടുവന്ന് കൊണ്ടുവന്ന് കൊണ്ട് പിന്നെ ആരും മിണ്ടുന്നുണ്ടെങ്കിൽ കുറച്ച് എന്താ പറയുക ബാഡായിട്ട് പിള്ളേരല്ലേ നമ്മളൊക്കെ ഇപ്പോൾ പറയുന്നത് കേൾക്കില്ല, അന്ന് പേപ്പാന്ന് പറയും.
ആ ആ ആ ആ ആ ആ ആ
അങ്ങനത്തെ ടീമുമായിട്ട് കൂട്ടുകെട്ടി. പിന്നെ കുറച്ച് ദുശീലങ്ങൾ തൊട്ടേക്ക് തുടങ്ങി. ആ ഉള്ള രീതിയിൽ ഇറിറ്റേഷൻ കയറിയിട്ട് ഞാൻ സ്കൂളിലൊന്നും പോവില്ല, സ്റ്റോപ്പ് ചെയ്ത്.
ഉം, ഉം.
ഞാൻ സ്കൂളിൽ പോകുന്ന പറഞ്ഞിട്ട് ബാഗിൽ കളർ ഡ്രസ്സ് ഇട്ടിട്ട് മാറി ബൈക്കിൽ നിന്നെല്ലാം മാറിയിട്ട് പോകും.
ആ, ആ. ആ, ആ.
അങ്ങനെ ഞാൻ തീരെ ഇൻട്രസ്റ്റ് കാണിക്കാത്തതുകൊണ്ട് ഞാൻ മതിയാക്കി.
ഉം.
ഉമ്മ പറഞ്ഞു ഇങ്ങനെയാണെങ്കിൽ നീ പോണ്ട.
ഉം.
ഞാൻ മതിയാക്കി വീട്ടിൽ തന്നെ. പിന്നെ വീട്ടിൻ്റെ ഉള്ളിൽ തന്നെ ഇട്ടെന്നെ, എവിടെ പുറത്തൊന്നും വിടാണ്ട്.
ഉം, ഉം. ഉം, ഉം.
ഞാൻ കിട്ടിയ ചാൻസിൽ കഴിഞ്ഞാൽ ഒറ്റ പോക്ക് പോകും കേട്ടാ.
ആ. ആ, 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 ആ.
ഞാൻ എല്ലാം അറിയാണ്ട് ഡോറായിട്ട് തുറന്നിട്ടുണ്ടെങ്കിൽ പിന്നെ വരില്ല, അന്ന് പെരക്ക് വരുന്നുണ്ടാവില്ല.
ആ, ആ, ആ. ആ, ആ, ആ.
അങ്ങനെ കഴിഞ്ഞ് പോകും. പിന്നെ സ്കൂൾ കുറേ, പിന്നെ രണ്ടു കൊല്ലം അന്ന് കുറേ പുരയിൽ തന്നെ നിന്ന് ഒരു കൊല്ലം കഴിഞ്ഞിട്ട് വേറെ സ്കൂൾ മാറ്റി ചേർത്ത്.
ആ. ഉം.
അന്നേരം മാഷാ അള്ളാ ഭയങ്കര ഹാപ്പിനെസ് ആയിട്ട് ആ സ്കൂളത്തെ എല്ലാവരും നല്ലോണം എന്നെ അംഗീകരിച്ച് പിന്നെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്.
ഉം.
നല്ല ഫ്രണ്ട്ലി സംസാരിക്കാൻ തുടങ്ങി.
ആ, ആ.
ടീച്ചേഴ്സ് ആണെങ്കിലും വന്ന് പാ പഠിപ്പിച്ചിരുന്ന പാഠം നമുക്ക് ശരിക്കും ഇങ്ങനെ ഉള്ളിൽ കയറുന്നു.
ആ. ഉം.
അന്നാണ് ഞാൻ പഠനം എന്തെന്നുള്ള സത്യത്തിൽ പഠിച്ചത്.
ആ, ആ, ആ. ഉം.
അത് മേക്കാട്ട് സ്കൂളാണ്.